Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
അക്ഷയ തൃതീയ ദിനത്തിൽ സംസ്ഥാനത്ത് വിറ്റത് ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപയുടെ സ്വർണം. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണ്ണവില തുടരുമ്പോഴും മുൻ വർഷത്തേക്കാൾ ഏഴ് ശതമാനത്തോളം വർധനവാണ് വിൽപ്പനയിൽ ഉണ്ടായത്.
ഏകദേശം രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാമിന്റെ സ്വർണ്ണ വിൽപ്പന നടന്നു. കൂടുതലും വിറ്റത് ഇരുപത്തിരണ്ട് പതിനെട്ട് കാരറ്റിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ്. നൂറ് മില്ലി മുതൽ എട്ട് പത്ത് ഇരുപത് ഗ്രാം തൂക്കത്തിലുള്ള നാണയങ്ങളും ഇരുപത്തിനാല് കാരറ്റിന്റെ ഒരു ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ബാറുകളും വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ രണ്ടു തവണയായി സ്വർണ്ണവില കൂടി. രാവിലെ ഏഴ് മുപ്പതിന് ജ്വല്ലറികളിൽ വ്യാപാരം ആരംഭിക്കുമ്പോൾ ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയും പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമായിരുന്നു. എന്നാൽ ഒൻപത് മുപ്പതിന് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ് രൂപ കൂടി. കോവിഡിനു ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അക്ഷയ തൃതീയ ദിനത്തിലെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തിയാൽ ഈ വർഷം കണക്കുകളിൽ വലിയ അന്തരമുണ്ടെന്നും സ്വർണ്ണ വിലവർധന വിൽപ്പനയെ ബാധിച്ചുവെന്നും All Kerala Gold and Silver Merchants Association treasurer S Abdul Nasar പറഞ്ഞു.